നമ്മൾ ഇവിടുന്ന് കാണുന്ന കാശ്മീരല്ല അവിടെ നിന്ന് കാണുന്ന കാശ്മീർ ഉണ്ടാവുക.
പല ഏരിയയിലും പല ആൾക്കാരല്ലേ.
പല ഏരിയയിലും പല ആളുകൾ, ആ ഗുജാറ്, അതുപോലെ തന്നെ അങ്ങനെ ഡിഫറെൻറ്റ് ടീംസ് ഉണ്ട് അവിടെ.
ഗുജ്ജറുകൾ, ഗുജ്ജർ എനിക്ക് നല്ല ഇഷ്ടമാണ്. ആ ഗുജ്ജാർ. ആ ഞാൻ ഞങ്ങൾ ദിഗ്വാർ പോയ സമയത്ത്, ദിഗ്വാർ പറഞ്ഞാൽ ഇതേപോലെ തന്നെ പൂഞ്ചിന്ന് ഒരു ബോർഡർ ഏരിയ തന്നെയാണ്, ഒരു അതിർത്തി ഗ്രാമം തന്നെയാണ്. അവിടെ പോയപ്പോൾ അഞ്ചാറ് ചെക്ക് പോസ്റ്റ് കടന്നു പോകണം. നമ്മളെ ആധാറും എൻ്റെ ലൈസൻസും ഒക്കെ കാണിച്ചു കൊടുത്ത് അവിടെ പിന്നെ അരമണിക്കൂർ പോസ്റ്റ് ആക്കിയിട്ടാണ് ലാസ്റ്റ് കേരളൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു വിടണില്ല.
ഇത് കയറ്റിയുള്ളു. അത് കുറച്ച് കുറച്ച് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്.
ആ അവിടെ ആ അവിടെ ബി എസ് എഫ് അല്ല, ആർമിയാണ്.
ആർമി ആയിരുന്നത്.
ആ ഓര് കുറച്ച് കുറേ നേരം അവിടെ പോസ്റ്റാക്കി. ഞങ്ങൾ മൂന്ന് മണിക്ക് വന്നിട്ട് മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോൾ അവർ വിടണേ. അങ്ങനെ വിട്ട് ഞങ്ങൾ പോയി.
യെസ്.
ഞങ്ങൾ വൈകുന്നേരം ആണതിൻ്റെ മുമ്പ് തിരിച്ചു പോരണം എന്നുള്ളതിൽ പോയതാണ്. അവിടെ ഒരു സ്കൂളുണ്ടല്ലോ, ചെറിയ സ്കൂൾ, ചെറിയ ഗ്രാമം, പാവം തോന്നുന്നു അങ്ങനത്തെ പറ്റ ചെറിയ ഗ്രാമം.
ഉം, ഉം. അങ്ങനെ ഒരുപാട് കു- ചെറിയ ചെറിയ കുഞ്ഞു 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 ഗ്രാമങ്ങളുണ്ട്
ആ ചെറിയ ഗ്രാമം. ഞങ്ങൾ അവിടെ പോയ സമയത്ത് തന്നെ അവിടെ സ്കൂളിൽ പഠിപ്പിക്കണ, അല്ല പൂഞ്ച് സ്കൂളിൽ പഠിപ്പിക്കണ ഒരു ടീച്ചർ അനിയനെ കിട്ടി അവിടെ നിന്ന്.
അവിടെ.
കൂടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സ് തന്നെ ഈ ജാഫറും സുഹൈലും ടീം തങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓരൊക്കെ ഉണ്ടായിന്.
ഉം, ഉം, ഉം. തങ്ങളുടെ ആ
ആ അങ്ങനെ ഞങ്ങൾ പോയി ഓനെ കുറേയൊക്കെ കാണിച്ചു തന്നെ. പിന്നെ ഓനെടുക്കോ പോയപ്പോൾ ഞങ്ങൾ സ്കൂളിൻ്റെ അടുത്ത് പോയപ്പോൾ അവിടെ ഒരു വയലുണ്ട്. ആ വയലിൽ പോയപ്പോൾ അവിടുന്ന് കുറച്ച് കുട്ടികളെ കിട്ടി, ഒരു ചെറിയ ചെക്കനും ഓൻ്റെ പെങ്ങന്മാരും താത്താരും.
അത് ശരി.
അങ്ങനെ നമുക്ക് ഓരെ വെച്ച് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കും. അവർക്കാണെങ്കിൽ ക്യാമറ ഞങ്ങളെ കണ്ടിട്ടല്ല, അവർക്ക് ക്യാമറ കണ്ടിട്ട് അത്ഭുതം.
കേവലം
അങ്ങനെ ഫോ പക്ഷെ ക്യാമറ ഷൈ ഉണ്ട്, അവർക്ക് ഫോട്ടോ എടുക്കാൻ പറ്റണില്ല, ക്യാമറ കാണും വേണം അവർക്ക്.
ഇതെന്താ സാധനം? ഉം.
അങ്ങനെ അവർ വന്ന് നല്ല വർത്താനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എത്ര ആണെങ്കിലും നല്ല കമ്പനിയാണ് കേട്ടോ അവിടുത്തെ കുട്ടികൾ.
പെട്ടെന്ന് കുട്ടികൾ നല്ല രീതിയിൽ നമ്മളോട്
പോയേല് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമുള്ള കുട്ടികളെ കണ്ടതാ. ഒരു ഭയങ്കര മടിയുള്ള, നമ്മളോട് വർത്താനം പറയൊക്കെ മുഖമൊക്കെ പൊത്തി പിടിച്ച് വർത്താനം പറയണേ.
അതെ, മുഖത്ത് പക്ഷെ പക്ഷെ അതായത് ആ ഒരു ഇതുകൊണ്ട് അവർ മാറി നിൽക്കുന്നില്ല നമ്മളായിട്ട്.
പിന്നെ പിൻ ഇല്ലല്ലല്ല, അടുത്തേക്ക് വന്ന് നല്ല ഉം.
ആ, നമ്മളടുത്ത് വർത്താനം പറഞ്ഞ് എന്തൊക്കെയാണ് വിഷയങ്ങൾ അന്വേഷിക്കുക.
പക്ഷെ കുറച്ച് ഭയങ്കര പുവർ ഏരിയ എന്ന് തോന്നുന്നുണ്ട്.
ഉം, ചില ഏരിയകളൊക്കെ ഭയങ്കര ചില ഏരിയകളൊക്കെ എന്താ
അതായത് സംഭവം ബോർഡർ ആയതുകൊണ്ടാണ് അറിയില്ല, സർക്കാരൊന്നും അത്ര. പക്ഷെ അവിടെ ഇതുണ്ട്, നല്ല അടിപൊളി ബങ്കറുകളുണ്ട്. നമ്മളെ ഇന്ത്യൻ ആർമി ഉണ്ടാക്കി കൊടുത്തന്നെ കുറേ ബങ്കറുകളുണ്ട്.
ഉം, ഉം, ഉം. അതായത് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, അവർക്ക് ഫ്രീ ആയിട്ട് ജിമ്മൊക്കെ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ജിമ്മൊക്കെ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആ- അതായത് ഇന്ത്യൻ ആർമി അവർക്ക് നല്ലോണം ഒരുപാട് ഇപ്പോൾ സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഇന്ത്യൻ ആർമി.
അതായത് അവരെ കുറച്ചുകൂടി ചേർത്ത് പിടിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട് മൊത്തത്തിൽ.
ഉം. അങ്ങനെ ഇവര് ഇവരെ കൂടെ ഞങ്ങൾ വയലിക്ക് ഇറങ്ങിയപ്പോണ്ട് ഓരെ വല്യപ്പ വരുന്നേ. അയാൾ വന്നപ്പോഴാണ് അയാളെ മറ്റേ വലിയ തലയെക്കെട്ടൊക്കെ കെട്ടി വേറൊരു രൂപം. അതായത് ബാക്കി ആക ആ എ- അതന്നെ.
ഗുജാറുകൾക്ക് ഗുജാർക്ക് ഒരു ട്രഡീഷൻ തലയിക്കെട്ടുണ്ട്.
ബാക്കി നമ്മളിപ്പോൾ ഈ പൂഞ്ചാണെങ്കിൽ ഈ മണ്ടി ഏ, മറ്റേ ഭാഗമൊക്കെ സ- സൗജന്യ ഏരിയയിലും പോയ പോലത്തെ ആൾക്കാരേ അല്ല ഇവർ. മറ്റേ ഗുജ്ജറുകൾ എന്ന് പറഞ്ഞാൽ വലിയ കെട്ടൊക്കെ കെട്ടി മറ്റേ ഡ്രസ്സും ഡ്രസ്സിങ് സ്റ്റൈല് മൊത്തത്തിലൊരു മാറ്റം.
കേട്ടി.
പിന്നെ ഓരോ സംസാരം ഉർ ഓരോ ഉറുദു തന്നെ ഒരു മാറ്റമുണ്ട്.
ഉം, ഉം.
എന്താ പഹാഡിയോ?
അതല്ല, അത് പഹാഡി ലാംഗ്വേജ് എന്നല്ല, പഹാഡി എന്ന് പറഞ്ഞാൽ ഗ്രാമപ്രദേശം എന്നല്ല.
ആ ഗ്രാമപ്രദേശം.
ഈ ഗോജിരി എന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് കുറച്ച് ലാംഗ്വേജസ് അവിടെ ഉണ്ട്.
ആ ഗോജിരി അങ്ങനെ എന്താ എന്തൊക്കെയോ ആ ലാംഗ്വേജും മാറ്റമുണ്ട്.
നമ്മൾ നമ്മൾ പറയുന്ന അവിടെ ഒരു ലാംഗ്വേജ് ഒന്നല്ല, അവിടെ പത്ത് പന്ത്രണ്ടോളം കാശ്മീരി തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാശ്മീരീസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ, ഈ കുട്ടികൾ പറയുന്ന ഉറുദു ആണ്, അവർക്ക് ഉറുദു അറിയാം.
അതെ, അത് അത് സ്കൂൾ
പക്ഷേ പ്രായമായ ആൾക്കാർ ഈ ലാംഗ്വേജ് പറയണേ.
അതവിടെ സ്കൂളിലേക്ക് എത്തുമ്പോൾ കുട്ടികൾ കുറേ കൂടിയൊക്കെ എന്ത് ചെയ്യുന്നു, ഉറുദുവിലേക്ക് എല്ലാവരും വന്നിട്ട് തന്നെ ബെറ്റർ ആയിട്ട് വരുന്നു.
ഉം.
ഉറുദു ഉറുദു ഹിന്ദിയും പഠിപ്പിക്കുന്നുണ്ട്, രണ്ടും പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ സ്കൂളിൽ അവിടുത്തെ
ഉം. അങ്ങനെ കാക്ക ഒരു വല്യപ്പാര് വന്ന് വർത്താനൊക്കെ പറഞ്ഞ്, പക്ഷെ ഒന്നും മനസ്സിലാവണില്ല, ഓർക്ക് മനസ്സിലാവണില്ല, ഓർക്ക് കുറച്ച് അറിയണുള്ളൂ പറയും.
പിന്നെ കുറേയൊക്കെ ആക്ഷൻ ഇങ്ങനെ ആ അതായത്
ഉം. പിന്നെ പിന്നെ എല്ലാവരും കെട്ടിപ്പിടിച്ച് സലാം പറഞ്ഞു പോന്നു.
മറ്റേതുണ്ടല്ലോ ആ എന്നുള്ള ആ പരിപാടിയല്ലേ ഉണ്ടായിരുന്നത്.
ചെറിയ കുട്ടി ഉണ്ടല്ലോ, ഓന് കുറേ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൻ ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നു കുറേ.
ഉം.
ഓർക്ക് അയാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ കേരളത്തിലുള്ളതാണ്, പൂഞ്ച് സ്കൂളിലത്തെ ടീച്ചേഴ്സാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ നിന്ന് തന്നെ. ഉം.
പിന്നെ എല്ലാവരും സെർജി സെർജി.
സർജി സർജി അത് നമ്മളെത്ര ചെറിയ ആളെ കയറും, പക്ഷെ നമ്മൾ അവർ സർജി സർജി എന്ന് പറഞ്ഞിട്ട് വിത്ത് റെസ്പെക്റ്റാണ് അവർ കോൾ കോൾ ചെയ്യുന്നത്.
അതെ അതെ, സെർജി സെർജി എന്ന് വിളിക്കാം. ഉം. കേരളീസിനെ കൂടുതൽ അങ്ങനെ.
കേരളീസിന് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി റെസ്പെക്റ്റ് കൂടുതലാണ്.
ഉം. അങ്ങനെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവന് ഇപ്പോൾ നേരത്തെ പോയില്ലേ ആ ടീച്ചറെ അനിയന് പറഞ്ഞില്ലേ ആങ്ങളാ, ഓൻ വന്ന് ഓൻ വന്നപ്പോൾ ചോദിച്ച് ഇവിടെ ഒരു ബോർഡർ ഉണ്ട്, ഇത് ബോർഡറാണ്, എൽ ഒ സിൻ്റെ തൊട്ടടുത്താണ്, ഇവിടെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉള്ളൊരു ബോർഡർ ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
അപ്പോൾ എന്നാൽ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ക്യാമറ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു അവന്. അപ്പോൾ ക്യാമറ ഒളിപ്പിച്ച് വെച്ച് അങ്ങനെ അങ്ങോട്ട് പോയപ്പോൾ അവിടെ ജസ്റ്റ് രണ്ട് ആർമിക്കാർ മാത്രമേ ഉള്ളൂ, ബി എസ് എഫ് അവരൊന്നുമില്ല.
ഉം,
അവിടെ കുറച്ച് നിന്ന് അപ്പോൾ താഴേക്ക് നോക്കിയപ്പോൾ പറഞ്ഞു, അപ്പോൾ എൽ ഒ സി മറ്റിടത്തൊക്കെ നല്ല വലുതായിട്ട് എൽ ഒ സി കാണുന്നുണ്ടല്ലോ, ലൈൻ ഓഫ് കൺട്രോൾ കാണുന്നുണ്ട്.
ഉം. ഉണ്ട്.
ഇവിടെ താഴേക്ക് ശരിക്കും നോക്കിയപ്പോൾ ഒരു വയലാണ്, പരന്ന വയൽ. ആ വയലിനെ ഡിവൈഡ് ചെയ്ത് നിൽക്കുക.
അത് ശരി.
അപ്പുറത്ത് അപ്പുറത്ത് ഇത് ആ ഓക്യുപ്പൈഡ് കാശ്മീരും ഇപ്പുറത്ത് ഇതും നമ്മളെ ഇന്ത്യൻ്റെ കാശ്മീരും.
അപ്പുറത്തെ ഇതും പാകിസ്ഥാന് കാശ്മീർ ഇന്ത്യ കാശ്മീർ
ഇപ്പുറത്ത് ഇവിടെ ഉണ്ട്, നമ്മളെ സൈഡിലുണ്ട് കുറച്ച് ആൾക്കാർ നിന്നിട്ട് പരിക്കം കൂട്ടില്ലേ, സിമെൻറ്റ് സിമെൻറ്റ് കോൺക്രീറ്റ് ഒക്കെ കൂട്ടുന്നുണ്ട്.
ആയിക്കോട്ടെ.
അപ്പുറത്ത് വേറെ ആൾക്കാരുണ്ട്. ഒരു വയൽ ഞങ്ങൾ മേലെ നിന്നാണ് നോക്കണം, മേലെ നോക്കുമ്പോൾ ഉണ്ട് ഇവിടെ ഫുൾ റൈറ്റ് സൈഡ് മൊത്തം നമ്മളെ സ്ഥലം, അപ്പുറത്തെ സൈഡ് ആ അങ്ങനെ ഒരു മല ഉണ്ട്.
മറ്റേ
അപ്പോൾ ഒരുത്ത അയാൾ കാണിച്ചു തന്നെ ആ വെയിലുള്ള മല പാകിസ്ഥാൻ്റെ മല, ഇത് നമ്മളെ മല, അങ്ങനെ കാണിച്ചു തന്നെ. പിന്നെ നേരെ പോയ ബോർഡറൊക്കെ
ബോർഡറൊക്കെ ഏകദേശം ബോർഡറൊക്കെ ഏകദേശം അത്രയൊക്കെ തന്നെ ഉള്ളു കുറേ. പിന്നെ പോണേക്ക് നമുക്ക് കാണാൻ പറ്റും, പൂഞ്ചേരിക്ക് പോണേക്ക് തന്നെ കാണാൻ പറ്റും നമുക്ക്.
അതെ ഉം. ഉം.
ലൈറ്റ് ഇങ്ങനെ എല്ലോ സിയിലെ light ലൈറ്റുകൾ കാണാൻ പറ്റും.
ആ L O C ലൈറ്റ്, ആ അതെ അതെ. അത് രജോരിന്ന് സുരങ്കോട്ട് പോണ റോട്ടിൽ ആ രാത്രിയാണ് പോയിനെ, നല്ല രസമാണ്, നല്ല രസം.
രജോരിന്ന് സുരങ്കോട്ട് വന്ന് പോകുന്ന രാത്രി പോകുമ്പോൾ കാണാൻ പോകും. കാരണം നമ്മളെ അതൊരു ചുരം ടൈപ്പാണ് പോ മൊത്തത്തിലുണ്ടാവും റോഡ്.
ആ അതെ. ആ ഉം, ഉം.
അപ്പോൾ അങ്ങനെ കാണാം നമുക്ക് സൈഡിലൂടെ ഇങ്ങനെ ആ ലൈൻ ഇങ്ങനെ കാണാം.
ആ
ഒരു റെഡ് ലൈറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, വൈറ്റൊക്കെ വെച്ചിട്ടുള്ള സംഗതികൾ
ആ റെഡ് ലൈറ്റ്, ആ റെഡ് ചില സ്ഥലത്ത് വൈറ്റ് ഒക്കെ ആയിട്ടുണ്ടാവും. അതന്നെ. അപ്പോൾ ഇവന് പറഞ്ഞ ഈ ഭാഗത്ത് ഞാൻ ചോദിച്ചു ഇവിടെ സീനൊന്നുമില്ല ചോദിച്ചു. പറഞ്ഞ് ഇവിടെ അത്ര സീനൊന്നുമില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അലാറം അടിച്ചിട്ട് അറിയിക്കും, അപ്പോൾ നമ്മൾ ബങ്കർക്ക് പോവും, ചിലപ്പോൾ ഒരു കടയൊക്കെ പോവും.
അറിയിക്കുന്നുണ്ടെന്ന്.
ഓൻ നല്ല കൂളായിട്ടാണ് പറയണേ, ഇവർക്ക് ഷെല്ലൊക്കെ വരും.
പക്ഷേ വെച്ചാൽ ഇവർക്ക് ഇപ്പോൾ കുറേയൊക്കെ പോലെ ഇവർക്ക് ശീലമായി കഴിഞ്ഞു ഇങ്ങനത്തെ വിഷയങ്ങൾ.
ഉം. ശീലായി. അതെ. ആ കുട്ടികളൊക്കെ അതിലൊരു കുട്ടീൻ്റെ അതിലൊരു വലിയ കുട്ടീൻ്റെ ഇവിടെ എവിടെ ഒരു സ്ഥലത്ത് ഷെല്ലിൻ്റെ ഷെല്ലിൻ്റെ എന്തോ ആയിട്ടുള്ള ആ ഉണ്ട് ഉണ്ട് ആ ആ
അത് ചില കുട്ടികൾ കാണിച്ചു തരും നമുക്ക്. സ്കൂളിൽ വരുന്ന ചില കുട്ടികൾ കാണിച്ചു തരും.
ഞങ്ങളെ മേത്തുള്ള ഷെല്ലിൻ്റെ അതുപോലെ മേത്തുള്ള ഷെല്ലിൻ്റെ ഇത് കാണിച്ചു. അപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ട് പഠിച്ചോനെ,
ഉം. അതന്നെ.
നമ്മളെ നാട്ടിലേക്ക് ആൾക്കാർ എത്ര സേഫാണെന്നുള്ളത്.
ഉം. നമുക്ക് കണ്ടപ്പോ പാവം തോന്നി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെത്രയോ സേഫാണ് അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ.
ഉം. അതെ
അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചറാണെങ്കിൽ നമുക്ക് ഒരുപാട് മെച്ചമാണ്.
അതെ. ഇപ്പോൾ ഒരു
പക്ഷെ അത് നമ്മൾ അത് പക്ഷെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകണം. അത് എന്ന് കഴിഞ്ഞാൽ നമുക്കിത് നമ്മൾക്ക് ഇത്രയും കിട്ടിയത് ഇത്രയും ബെറ്ററാണ്, നമ്മൾ ഇത്രയും സെറ്റപ്പിലാണ് നിൽക്കുന്നത് നമുക്ക് മനസ്സിലാണ്.
സത്യം. ഉം. സത്യം. ഉം.
നമ്മൾ അവിടെ പോകുമ്പോൾ ഓ ഇവർക്ക് ഇത്രയേ ഉള്ളൂ എന്നുള്ളത് തോന്നൽ വരുമല്ലോ അതിൻ്റെ പുറത്ത്.
ഉം. എനിക്കിനി പോവുകയാണെങ്കിൽ എനിക്കിപ്പോൾ ഈ ഏഹ്, ഇതന്നെ ഈ യുദ്ധത്തിൻ്റെ സമയത്തൊക്കെ എനിക്ക് ഏറ്റവും ഫീലായത് പഠിച്ചോനെ ഐറ്റങ്ങൾക്കൊന്നും പറ്റാതെക്കട്ടെ എന്ന്. കാരണം കാരണം ഒരു പിന്നെ ടി കെ ഫിർമി ലേങ്കെ എന്നൊക്കെ അറിയാം, പിന്നെ കാണണ്ടേ, കാണാൻ കഴിയുമല്ലോ.
അതാണ് ഫിർ മിലേങ്കി എന്ന് പറഞ്ഞിട്ടൊരു പോക്കുമുണ്ടാവല്ലോ.
അതെ, പോരും പിന്നെയും കാണണമല്ലോ. നമുക്ക് എനിക്കിനി ആ- നല്ല ആഗ്രഹമുള്ളതാണ് നമ്മൾ പോവുകയാണെങ്കിൽ തന്നെ മറ്റേ ശ്രീനഗർ ഗുൽമാർഗൊന്നും അല്ല എനിക്ക് എനിക്ക് ആഗ്രഹം ഈ ഈ സ്ഥലം Poonch, Loran, അതേപോലെ ഈ ബോർഡർ.
ഇൻഷാ പൂഞ്ച് ലോറൻ. അത് ഞാൻ പറഞ്ഞില്ല, ഒരു വട്ടം പോയിട്ട് പോയി എക്സ്പീരിയൻസ് ആളുകൾ ഇങ്ങോട്ടേക്കേ പോവുള്ളൂ.
അതെ.